പന്യമൃഗ ആക്രമണ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പം നിന്ന് നീതി കാണിക്കണമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡി ഗുര്യാക്കോസ് കുമളി സ്പ്രിംഗ് വാലിയിലെ കർഷകന് കാട്ടുപോത്തിന്റെ ആക്രമണം മൂലം പരിക്കേറ്റത് വേദന ഉളവാക്കുന്ന കാര്യമാണ് പന്യമൃഗശല്യം ഒഴിവാക്കുന്ന കാര്യത്തിൽ യാതൊരു നടപടികളും സർക്കാരിന്റെ ഭാഗത്തു ഉണ്ടാകുന്നില്ല ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ സംവിധാനങ്ങൾ ആകെ പരാജയപ്പെടുകയാണ് പരിക്കേറ്റ കർഷകന്റെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ വഹിക്കണമെന്ന് ഡി ഗുര്യാക്കോസ് ആവശ്യപ്പെട്ടു കുമളെ സ്പ്രിംഗ് വാലിയിൽ കുരിശുമല കയറാൻ പോയ ഒരു കർഷകനെ കാട്ടുപോത്ത് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് അത്യധികം വേദനാജനകമാണ് ഇക്കാര്യത്തിൽ വന്യമൃഗശല്യം ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരിടത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ് ജനങ്ങളുടെ ജീവനും സൂത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ സംവിധാനങ്ങളാകെ പരാജയപ്പെടുക അതോടൊപ്പം തന്നെ കൃഷിക്കാർ മരിച്ചു വീഴുന്നതായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷമാണ് കോർ പറയണമെങ്കിലുണ്ടാവുന്നത് ഇവിടെ ഈ ഒരു കർഷകർ ഇങ്ങനെ ഒരു ദുര്യോഗമുണ്ടായതിൽ വലിയ പ്രയാസമുണ്ട് അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ് തീർച്ചയായും അദ്ദേഹത്തിന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യാതൊരു തരത്തിലുള്ള അപകട അവസ്ഥ ഉണ്ടാകരുത് എന്ന് പ്രദേശിക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഒരിക്കൽ ഒരിക്കൽ കൂടി അടിപൊളിയിട്ട് സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സംഭവം നേരിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള കാര്യത്തിൽ സർക്കാർ അബേ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ